അങ്ങനെ ഒരു മാസോടെ കഴിഞ്ഞ എല്ലാ പ്രശ്നങ്ങളും തീരും.
അതെന്താ അപ്പൊ പ്രശ്നങ്ങളെല്ലാം മാറി സെറ്റാകുമോ നീ?
എവിടുന്ന് സെറ്റാവാൻ? പിന്നെ അടുത്ത വർഷത്തെ പ്രശ്നങ്ങൾ തുടങ്ങുമല്ലേ.
ദൈവമേ, ശരിയാണല്ലോ. എന്തു പെട്ടെന്ന് ഒരു വർഷം പോയത്. മാവേലി അങ്ങ് ചെന്ന് കാണുമോ? അതിനു മുന്നേ സാന്താക്ലോസ് വരാറായി.
അവരിടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നോണ്ടാ ലൈഫിലെ സന്തോഷത്തിന്റെ ഗ്രാഫ് പൊങ്ങി വരുന്നത്.
സത്യം പറഞ്ഞ നമ്മുടെയൊക്കെ എന്ത് ജീവിത. ഒരു പ്രായം വരെ പഠിത്തം, പിന്നെ കല്യാണം, പിള്ളേര്. ഒരു വർഷത്തിൽ 365 ദിവസം ഒരുപോലെയാ, ഒരു മാറ്റവും ഇല്ല.
ലൈഫിൽ സന്തോഷം ആരും കൊണ്ടുത്തരത്തില്ല, അത് നമ്മൾ തന്നെ തേടിപ്പോണം. നമ്മുടെ ജീവിതത്തിലെ ഒരു ബക്കറ്റ് ലിസ്റ്റൊക്കെ വേണം. എന്നിട്ട് ഓരോന്നോരോന്നായി സാധിച്ചെടുക്കണം. ചേച്ചിക്ക് അങ്ങനെ ബക്കറ്റ് ലിസ്റ്റ് ഒന്നുമില്ലായിരുന്നോ?
എനിക്ക് 3 ബക്കറ്റ് ഉണ്ടായിരുന്നു. ഒന്ന് കല്യാണത്തിന് മുന്നേ കളഞ്ഞ്, രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞപ്പോൾ ചേട്ടൻ ചവിട്ടി പൊട്ടിച്ചു.
അതന്നായിരുന്നു ആ ബക്കറ്റിൽ?
ഹണിമൂണിന് പാരീസിൽ പോണോന്ന്. അത് ചേട്ടനോട് പറഞ്ഞപ്പം പാലാരിവട്ടത്ത് കൊണ്ടുപോയി ആ ബക്കറ്റ് ചവിട്ടി പൊട്ടിച്ചു.
ആ ബക്കറ്റ് പൊട്ടുന്ന തന്നെയാ നല്ലത്. ഒരു ബാർബിക്യൂ ചിക്കൻ മേടിച്ചു കഴിഞ്ഞാൽ അതിലെ എല്ലേലെ ഇറച്ചി വരെ ബ്ലേഡ് കൊണ്ട് ചിക്കി എടുക്കുന്ന ആളാ നിങ്ങളെ പാരീസിനെ ഉണ്ടാകാൻ പോകുന്നത്. അത് പോട്ടെ, മൂന്നാമത്തെ പറഞ്ഞില്ലല്ലോ.
മൂന്നാമത്തെ 5-6 വർഷമായിട്ടുള്ളതാ. എല്ലാ വർഷവും ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഈ വർഷം ഞാനത് നേടിയെടുക്കും.
എന്തേലും PG എടുക്കാനാണോ അതോ CAക്ക് പ്രിപ്പയർ ചെയ്യാൻ വല്ലതും ആണോ?
അയ്യേ, അതിനൊക്കെ എന്റെ പട്ടി പോവും. ഇതൊന്നും അല്ലടി. കാറ് ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ആദ്യത്തെ തവണ എടുക്കുമ്പോൾ എഞ്ചിൻ നിന്ന് പോവാതെ എടുക്കണം. പിന്നെ സ്കൂട്ടർ നിർത്തുന്ന സ്ഥലമാവുന്നതിന് 1 കിലോമീറ്റർ മുന്നേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന പോലെ കാല് കുത്താതെ നിർത്തണം.
ഇതൊക്കെ ബക്കറ്റ് ലിസ്റ്റ് നല്ല പറയണ്ടേ, ഒരിക്കലും നടക്കാത്ത സ്വപ്നം എന്ന് വേണം പറയാൻ. അതൊക്കെ ഞാൻ എല്ലാം കൂടെ ഒരു ബക്കറ്റ് കുത്തി നിറച്ച് ഒരൊറ്റ പോക്ക, പിന്നെ എല്ലാം തീർത്തിട്ടേ വരൂ.
എല്ലാ പെണ്ണുങ്ങളും ഇതൊക്കെ തന്നെ പറയുന്നത്, പക്ഷെ വീട്ടിൽ സമ്മതിക്കണം മോളെ.
അതാ മോളെ ഇപ്പോഴത്തെ പുതിയ ഐഡിയ. ഏതപ്പനും അമ്മയും സമ്മതിക്കും.
അതെന്താ ഐഡിയ?
Study in abroad. നാട്ടിൽ പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല, ശമ്പളം കുറവാന്ന് പറയുക. വിദേശത്ത് പോയി പഠിച്ച ലൈഫ് സെറ്റാവും, കുടുംബവും രക്ഷപ്പെടുമെന്നും പറയുക.
അതൊക്കെ പറഞ്ഞിട്ടും അപ്പനും അമ്മയും വിട്ടില്ലെങ്കിലോ?
അപ്പൊ 19-ാമത്തെ അടവെടുക്കാം. അതാകുമ്പം 100% വീഴും.
അതന്നെ ഈ 19-ാമത്തെ അടവ്.
മലയാളികളുടെ വീക്ക്നെസ് കയറി പിടിക്കണം. അടുത്ത വീട്ടിൽ എന്ത് നടന്നാലും അതെന്റെ വീട്ടിൽ നടക്കണം എന്നൊരു ഊളത്തരയില്ലേ, അത് നമ്മൾ മുതലെടുക്കണം.
നീ ഒന്ന് തെളിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇതൊക്കെ സിമ്പിളല്ലേ. അവന്റെ മോളും ഇവന്റെ മോളും മറ്റവന്റെ മോനും എല്ലാരും വിദേശത്ത് പോയി, അപ്പന്റെ മോള് മാത്രം നാട്ടിൽ. ഈ ഡയലോഗ് പറഞ്ഞ് തീരുന്നതിന് മുന്നേ ആധാരം കയ്യിലിരിക്കും.
കൊള്ളാലോ ഇപ്പോഴത്തെ പിള്ളേര്. എന്റെ പിള്ളേര് പിന്നെ അങ്ങനൊന്നും പറയത്തില്ല. ഞാൻ ഒരു ദിവസം മാറിയെന്ന് അവർക്ക് സഹിക്കത്തില്ല.
അമ്മേ.
എന്നാ മോളെ?
അമ്മേ, നമ്മുടെ വീടിന്റെ ആധാരം ഇവിടെ ഉണ്ടോ?
ഇല്ല, ബാങ്കിലാ ലോൺ വെച്ചേക്കുവാ.
എന്നെടുക്കും അമ്മേ?
ഒരു 3-4 വർഷം എടുക്കും. അച്ഛൻ അതിനല്ലേ ദുബായി കിടന്ന് കഷ്ടപ്പെടുന്നേ. അല്ല, നീ എന്തിനാ ഇപ്പൊ ഇതൊക്കെ അറിയുന്നേ?
3-4 വർഷം. ആ, അത് കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാം. അച്ഛനോട് പെട്ടെന്ന് എടുത്തു വെക്കാൻ പറ, എനിക്ക് കുറച്ച് ആവശ്യമുണ്ട്.
നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ ആധാരം നീ അച്ഛനെ ലോൺ വെക്കാൻ കൊടുത്താണെന്ന്. അല്ല, നിനക്കിപ്പോ എന്തിനാ ആധാരം?
എന്റെ അമ്മ ആധാരമൊക്കെ വീട്ടിൽ വെച്ചിട്ട് എന്നാ കാണിക്കാനാ? പണം പോട്ടെ, പ്രതാപം വരട്ടെ.
ഇതാണോ അമ്മയെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത മോള്?